ഈ പെൺകുട്ടികൾ സംസാരിക്കുന്നുണ്ടോ?
ആ, സംസാരിക്കുന്നു. എണ്ണിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു ഒരാൾ.
ഒരാൾ.
ആ, അണ്ണാ ഒരാൾക്ക് ജീവൻ ഉണ്ടെണ്ണാ, പെട്ടെന്ന് വേണ, പെട്ടെന്ന് വേണ.
തിരിച്ച് നിങ്ങൾ എതിരെ ഇതുവഴിയല്ലേ കൊണ്ടുപോയി?
ആ, ഇതുവഴിയാ കൊണ്ടുപോയത്. നിരങ്ങി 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 നിരങ്ങിയാ കൊണ്ടുപോയത്. ഭയങ്കര പാടുപെട്ടു.
ഇതാണ് മുട്ടറ മരുതിമല. അവർ ഇരുന്ന സ്ഥലം ഇതിന്റെ മേളിലാണ്. ഇതിന്റെ മല അടിവാരമാണിത്. അതുപോലെ അവിടെ നിന്നാണ് എടുത്ത് ചാടുന്നത്. ഇതുവഴിയാ കുട്ടി എടുത്തോണ്ട് ഇറങ്ങി വരുന്നത്.
നിങ്ങൾ എങ്ങനെ കൊണ്ടുവന്നു ഇവരെ?
കയ്യിൽ പിടിച്ചാ കൊണ്ടുവരുന്നത്.
കയ്യില്
ഒരാളെ കയ്യിലെടുത്ത്,
ഒരാൾ ഇവിടെ കിടന്ന്, ഒരാൾ അവിടെയും കിടന്നു. അവിടെ കിടന്നപ്പോൾ അവന്റെ കാല് മാത്രമേ പൊങ്ങി കിടക്കുന്നുള്ളൂ.
ഒരാൾ ഈ മരത്തിനെ ചുറ്റി പണഞ്ഞു കിടന്നത്.
ഈ ഒരു നാട്ടുകാരുടെ പരിശ്രമം കൊണ്ട് അവർ സത്യം പറഞ്ഞാൽ അവർ കൊടും കാട്ടിലൂടെ വന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഇവരുടെ സമയോചിതമായ ഇടപെടൽ കൊണ്ട് നമുക്ക് ഒരു ജീവൻ രക്ഷിക്കാൻ പറ്റി. പക്ഷേ ഒരു പെൺകുട്ടി മരിച്ചുപോയി.
ഇതേമാതിരി പാറ കിടക്കുന്നിടത്ത് ഈ തെന്നലുള്ള പാറയിൽ വന്ന് ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
വിദ്യാർത്ഥികളെ രക്ഷിക്കാൻ ഇതുവഴിയാണ് ഈ നാട്ടിലെ ചെറുപ്പക്കാരായ യുവാക്കൾ ഓടിയെത്തിയത്. സത്യം പറഞ്ഞാൽ വഴി പോലും ഇല്ലാത്തൊരവസ്ഥ. വഴി കണ്ടെത്തിയാണ് രക്ഷാപ്രവർത്തനം അവർ നടത്തിയത്. വലിയ കാട് നിറഞ്ഞ ഒരു പ്രദേശമാണ്. അതായത് മലയുടെ അടിവാരമാണ് ഈ ഒരു പ്രദേശം. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം കൊട്ടാരക്കരയ്ക്കടുത്ത് മുട്ടറ മരുതിമല എന്ന് പറഞ്ഞ പ്രദേശത്താണ്. വലിയ മലയാണ്. ഇവിടെ ഇന്നലെ വന്ന രണ്ട് പെൺകുട്ടികളാണ് താഴേക്ക് എടുത്ത് ചാടിയത്. അതിൽ ഒരു പെൺകുട്ടിയുടെ ജീവൻ രക്ഷിച്ചു, ഒരു പെൺകുട്ടി തൽക്ഷണം മരിച്ചുപോയി. ഈ ചെറുപ്പക്കാർ ചേർന്നാണ് പെൺകുട്ടികളെ രക്ഷപ്പെടുത്തി. മലയടിവാരത്ത് എവിടെയാണ് ഈ പെൺകുട്ടികൾ വീണ് കിടക്കുന്നതെന്ന് അറിയാതെ കൃത്യമായ രക്ഷാപ്രവർത്തനം നടത്തിയ ചെറുപ്പക്കാരാണിത്. നമുക്കെന്തായാലും ഞങ്ങൾ ആ മലയിലേക്കുള്ള യാത്രയാണ്. നമുക്ക് എത്തിപ്പെടാൻ പോലും പറ്റാത്ത ഒരു പ്രദേശത്ത് നിന്നാണ്, ഒരു സ്ഥലത്ത് നിന്നാണ് ആ പെൺകുട്ടികളെ ഈ ചെറുപ്പക്കാർ ചേർന്ന് രക്ഷപ്പെടുത്തിയത്.
ഇപ്പോഴും ആ സാധനങ്ങൾ അവിടെ കിടപ്പുണ്ട്. അവരെന്തോ വലിച്ചെറിഞ്ഞതാ. പേപ്പറും ചെരുപ്പും തുണിയൊക്കെ ഉണ്ട്.
പേപ്പറും കാര്യങ്ങളും എല്ലാം
ഓ
ആ ഞങ്ങൾ വീട് വീണതിന് ശേഷം ഞങ്ങൾ ഓടിച്ചെല്ലുമ്പോൾ ആദ്യം കാണുന്ന ആ ചുവന്ന തുണിയാണ്.
ഓ,
റെഡുള്ള തുണിയാണ്.
അതിൻ്റെ ഭാഗത്താണ് ഞങ്ങൾ ആദ്യം ചെല്ലുന്നത്. കയറിയപ്പോൾ മേലെ ആ തുണി കിടക്കുന്ന കണ്ടു.
തെറ്റലുണ്ടായിരുന്നോ?
പിന്നെ രണ്ടിടത്ത് കാലെല്ലാം
തെറ്റലുണ്ട്. അവിടം വരെ കയറി ആ തുണി കണ്ടു.
ഓ
തുണി കണ്ടപ്പോൾ മനസ്സിലായി സൈഡിൽ എവിടെ ഉണ്ടെന്ന്.
ഓ,
ആ സൈഡ് മൊത്തം നോക്കി, നോക്കിയിട്ടൊന്നും കാണുന്നില്ല.
അങ്ങനെയാണ് ആ പിള്ളേരെ കണ്ടുപിടിച്ചത്.
കാണുന്നില്ല.
അത് കാട്ടിനിടയ്ക്ക് ചുരുണ്ടുകൂടി കിടക്കുമായിരുന്നു
ഈ സൈഡ് മൊത്തം നോക്കി
ഓ, രണ്ടുപേര്.
രണ്ടുപേര്.
രണ്ടുപേര്. എന്നിട്ട് ഒരാൾ ആ മരത്തിൽ നിന്ന് ഇങ്ങനെ പിടിച്ച് ഇണ്ണിക്കുന്നുണ്ടായിരുന്നു.
ഒരാൾക്ക് ജീവനുണ്ട്, ഒരാൾ എണീക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു.
ജീവനുണ്ട്. അപ്പം
ഈ സ്പോട്ടിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത്.
ഓ
എൻ്റെ വീട് അവിടാണ്.
ഓ,
അവിടെ നിന്ന് ഇറങ്ങി വന്ന് വണ്ടി എടുക്കാൻ നേരം കാണുന്നത്.
ആ,
അതുകൊണ്ട് ആ വേലിക്ക് മുന്നോട്ട് ഒരു 30 മീറ്റർ മുന്നോട്ടാണ് അവരിരുന്നത്.
ഇരുന്നത്. ഓ,
ഞാൻ വീഡിയോ എടുത്ത് ജംഗ്ഷനിൽ പോയി എല്ലാവരെയും അറിയിച്ച് പോലീസുകാരെല്ലാം വിളിച്ച് പോലീസുകാർ വരുന്ന വഴിക്കാണ് അവിടുന്ന് ആരോ വന്ന് ചോദിക്കുന്നതും എടുത്ത് ചാടുന്നതും ഒരേ സമയം.
ആ, എടുത്ത് ചാടുന്നത്.
ഇതുവഴി വഴിയില്ലാത്തൊരു കാട്ടിൽ കൂടെ ഓടി ഇവിടെ എത്തുന്നു. ഒരു ലക്ഷ്യമില്ലാതെ നിൽക്കുക. ഇതിൻ്റെ മേളിൽ ആളുണ്ടെന്ന് മനസ്സിലായി. കാരണം ആ ഭാഗമാണ് അതാണ്. അങ്ങനെ ഈ കാട്ടിൽ കൂടാണ് ഞങ്ങൾ കയറി കാണുന്നത്. കണ്ടതിന് ശേഷമാണ് തിരിച്ച് നല്ല വഴിയെ കുട്ടികളെ എടുത്തുകൊണ്ട് വരുന്നത്.
പോകുന്നത് കൊണ്ടുവരുന്നത് ആദ്യം ഇതുവഴി കയറി ആ കാട്ടിക്കൂടാ കയറുന്നത്. അപ്പോഴാണ് ആ തുണി കാണുന്നത്.
ഇതിൻ്റെ മേളിലാണ് ആ കുട്ടികൾ കിടന്നത്.
ആ
ഇവിടെ വന്നു എങ്ങോട്ട് നമുക്ക് എങ്ങനെ കയറണമെന്ന് വഴിയില്ല.
വിദ്യാർത്ഥികളെ രക്ഷിക്കാൻ ഇതുവഴിയാണ് ഈ നാട്ടിലെ ചെറുപ്പക്കാരായ യുവാക്കൾ ഓടിയെത്തിയത്. സത്യം പറഞ്ഞാൽ വഴി പോലും ഇല്ലാത്തൊരവസ്ഥ. വഴി കണ്ടെത്തിയാണ് രക്ഷാപ്രവർത്തനം അവർ നടത്തിയത്. വലിയ കാട് നിറഞ്ഞ ഒരു പ്രദേശമാണ്. അതായത് മലയുടെ അടിവാരമാണ് ഈ ഒരു പ്രദേശം. അവിടേക്ക് കണ്ട വഴി കണ്ടെത്തി വെട്ടിത്തെളിച്ച് ഈ കുട്ടികളെ രക്ഷപ്പെടുത്താനായി എത്തുകയായിരുന്നു. ഈ തിരിച്ച് ഇതിലേ കൂടെ തന്നെയാണ് ഇറങ്ങിയതും.
ഇതുവഴി ഇറക്കിക്കൊണ്ട് പോകുന്നത്.
ഓ,
ഇവിടെ വഴി ആക്കിയതാ ഇത്. ഇങ്ങനെ അല്ലായിരുന്നു. കണ്ടെത്താൻ ആ കാട്ടിനുള്ളിൽ കൂടെ വലിഞ്ഞു പിടിച്ച് കയറിയതാ.
വിഷ്ണു ഒരു സൈനികനാണല്ലേ?
ഇതുവഴി ആ കുട്ടി എടുത്തോണ്ട് ഇറങ്ങി വരുന്നത്.
നിങ്ങൾ എങ്ങനെ കൊണ്ടുവന്നു ഇവരെ?
കയ്യിൽ പിടിച്ചാ കൊണ്ടുവരുന്നത്.
കൈലിയില്.
ഒരാളെ കയ്യിലെടുത്ത്, മറ്റേ കൊച്ചിനെ നമ്മൾ അനക്കാൻ പാടില്ല, ആ ഒരു അവസ്ഥയിൽ നിൽക്കുക. അത് കാരണം കയ്യിലെടുത്താണ് കൊണ്ടുവന്നത്. ആ കൊച്ചിന് തലയിലും കണ്ണിലുമായിരുന്നു, നട്ടലിന് കുഴപ്പമുള്ള മാതിരി കിടക്കും അത്.
ഓ,
അത് കാരണം ഞങ്ങൾ കയ്യിലെടുത്തു. വേറെ സ്ട്രക്ചറും കാര്യങ്ങളും ഇവിടെ പറ്റത്തില്ല, സിറ്റുവേഷൻ അനുസരിച്ച് പറ്റത്തില്ല.
പറ്റത്തില്ല. പോലീസ് പോലും ഇവിടെ വരാൻ പറ്റിയില്ല, ആരും വന്നില്ല.
ആരും വന്നിട്ടില്ല. ഞങ്ങളാണ് വരുന്നതും ഞങ്ങളാണ് കൊണ്ടുപോകുന്നതും.
അതെ, നാട്ടുകാരാണ് ഇതെല്ലാം ചെയ്തത്. നാട്ടുകാരായ ഒരു കൂട്ടം ചെറുപ്പക്കാർ.
പക്ഷെ അവിടുന്ന് ഇറങ്ങി വന്നപ്പം
കാലേ കിടന്ന ചെരുപ്പാണ് ഞങ്ങൾ എടുത്തോണ്ട് വരുന്ന വഴിക്ക് കാലിൽ നിന്ന് പോയതാ. കയ്യിലിൽ എടുത്തോണ്ട് പോയ ആ കുട്ടിയുടെ കിടന്നത് ഇനിയും ഉള്ളിലോട്ടാ. ഈ വഴിയാണ് എടുത്തോണ്ട് വരുന്നത്. പിടിക്കടാ പിടിക്കടാ, നീ എന്നെ പിടിച്ചോ.
ഞങ്ങൾ ഇവിടുന്ന് ഇങ്ങനെ കയറി വന്നപ്പോഴാണ് കാലിങ്ങനെ പൊളന്ന് കിടക്കുന്നേ കാണുന്നത്. ഞാൻ കണ്ടപ്പോൾ എൻ്റെ കൺട്രോൾ പോയി, ഞാൻ അവിടെ പോയി ഇരുന്ന്. എന്നിട്ട് ഒന്നും ചെയ്യാൻ, ഞങ്ങൾ 3 പേരേ ഉള്ളൂ, ഒന്നാമത് ഇരുട്ടും കൂടെ, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുക. ഞങ്ങൾ പോകുന്നത് പേടിച്ചു പോയി, സത്യമായിട്ടും പേടിച്ചു പോയി.
പേടിച്ചു പോയി.
ഒന്നുമില്ല,
സ്ട്രക്ചറോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞങ്ങൾക്ക് എടുത്തോണ്ട് പോകാൻ ഈ വഴിയിൽ പറ്റത്തുമില്ല. കുത്തനെയുള്ള മലഞ്ചെരുവ് വഴിയില്ല, കൊണ്ടുപോകാൻ വഴിയില്ല.
വഴിയില്ല.
വന്നത് തന്നെ നമുക്കറിയാം എങ്ങനെയാന്ന്. അപ്പം ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ.
പിന്നെ
ഞങ്ങളെല്ലാവരെയും കോൺടാക്ട് ചെയ്തു.
ഇവിടെ കിടന്ന് വിളിച്ച് കൂവുക എല്ലാവരും കിടന്ന്.
കോൺടാക്ട് ചെയ്തിട്ട് ആരും വരുന്നില്ല. അപ്പോൾ ഒരു പോലീസുകാരെണ്ണം വന്ന് ആണെൻ്റെ കയ്യിൽ അഴിച്ച് തന്നത് കൊണ്ട് ഞങ്ങൾക്കിത് താഴെ ഇറക്കാൻ പറ്റി.
ആ കൊച്ചിനെ പിടിച്ച് കയറ്റി. ആ പോലീസുകാരനാണ് ഈ പിന്നെ തൃശ്ശൂരാണ്ടുള്ളതെന്ന് തോന്നുന്നു, ഇപ്പം ലീവിനാണ്ട് വന്നേ ഞങ്ങൾ കയ്യിലായി.
പോലീസുകാരെണ്ണ കയ്യിൽ അഴിച്ചു തന്നത് മുട്ട നാട്ടിലുള്ള പോലീസുകാരനെ. ആണ്ണം വന്നതുകൊണ്ട് ആണ്ണൻ്റെ മനസ്സുകൊണ്ട് ആണ്ണൻ കയ്യിൽ അന്നേരം അഴിച്ചെന്ന് കുട്ടി എനിക്ക് എടുക്കാൻ പറ്റി.
4 പേരെ ഞങ്ങളപ്പോൾ അവിടെ ഉള്ളൂ. 4 പേരും കൂടെ പിടിച്ച് താഴെ എത്തിച്ചപ്പോഴത്തേന് അവിടുന്ന് ആൾ വന്ന് എല്ലാവരും കൂടെ എടുത്തുണ്ട്. അപ്പോഴത്തേന് മാമ ഇവിടെ വന്ന് രണ്ടാമത്തെ പേരെ അത് ഇവിടുന്നാണ് ചാടുന്നതുകൊണ്ട് അതിൻ്റെ മണ്ടയിൽ മുട്ട
ആ, ഇതാണ് മുട്ട മരുതിമല. അവർ ഇരുന്ന സ്ഥലം ഇതിൻ്റെ മേളിലാണ്. ഇതിൻ്റെ മല അടിവാരമാണിത്. അവിടെ നിന്നാണ് എടുത്ത് ചാടുന്നത്. അതിൻ്റെ മണ്ടയിൽ നിന്നാണ് എടുത്ത് ചാടുന്നത്. ഇതുപോലെ അവിടെ നിന്നാണ് എടുത്ത് ചാടുന്നത്.
അവിടുന്ന് നേരെ ചാടി ഈ ഇത് വന്ന് ഇടിച്ച് ഉരുണ്ട് നേരെ വന്ന് ഇവിടെ വീണ്. കൊച്ചു കിടന്ന ഒരാൾ ഇവിടെ കിടന്ന്, ഒരാൾ അവിടെയും കിടന്നു.
ഒരാളിവിടെ
അവിടെ കിടന്നപ്പോൾ അവൻ്റെ കാല് മാത്രമേ പൊങ്ങി കിടക്കുന്നുള്ളൂ, തല ഇവിടെ. അതുകൊണ്ട് പേടിച്ചാണ് അവിടെ ഇരുന്നത്.
ഒരാളെ ഉള്ളൂ എന്ന് കരുതി.
ഞാൻ ഇവിടെ
ഒരാൾ ഈ മരത്തിനെ ചുറ്റി പണഞ്ഞു കിടന്നത്, ഒരാൾ ആ പാറയിടുക്കിൽ, ആ പാറയിടുക്കിലാണ് കിടക്കുന്നത്.
ഇങ്ങനെ കാല് ഇതിൻ്റെ മണ്ടേ ഇരിക്കണ്ട, കാല് കണ്ടോ? അതാണ്ട് ഇവിടെ പോണ്ട, ആണ്ടാ പോയിക്കുന്നുണ്ടോ?
അത് ജീവനുള്ള കുട്ടി എവിടെ കിടന്നത്?
ഈ ജീവനുള്ള കുട്ടി ഇവിടെ കിടന്നത്, ആ മറ്റേത് അവിടെ കിടന്നു.
ആ ജീവനുള്ള കുട്ടി ഇവിടെ, മറ്റേത് അവിടെ കിടന്നു.
എടുക്കുമ്പോൾ ചെറിയൊരു ചലനം മാത്രമേ ഉള്ളൂ.
3 പേരാ കയറി വന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഈ മാമനും മറ്റേ ദിലീപ് എന്ന് പറഞ്ഞ പുള്ളിക്കാരനും പോലീസുകാരനും വരുന്നത്. അപ്പോഴാണ് കയ്യിൽ ഉരുത്തരുന്നു, ഞങ്ങൾ എടുക്കുന്നു. താഴെ വരെ കൊണ്ടു ചെന്നപ്പോഴത്തേന് നാട്ടുകാരെല്ലാം വന്ന് അപ്പോഴത്തേന് ആ പാടുപെട്ട പാടുപെട്ട്
കണ്ടെത്താൻ പാടുപെട്ടു, ഇവിടുന്ന് ഇറക്കാൻ പാടുപെട്ടു, അത്രേ ഉള്ളൂ.
ഇവിടുന്ന് താഴെ എത്തിച്ചപ്പോഴത്തേന് എല്ലാം പടപടാന്ന് എല്ലാവരും കൊണ്ടുപോയി.
ഒരു ജീവൻ രക്ഷിക്കാൻ സമയം അവരായിട്ട് വരുത്തി വെച്ചതാ.
ആ സന്തോഷമുണ്ട്. ആ
നമുക്കിതിനകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അത്രമാത്രം അപകട നിലയിലാണ് വന്നിരുന്നത്. ഇതേമാതിരി പാറ കിടക്കുന്നിടത്ത് ഈ തെന്നലുള്ള പാറയിൽ വന്ന് ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5:30 ആയപ്പോഴത്തേക്ക് ഇവർ ചാടി.
ആ
ഒരാൾ വരുന്നത് കണ്ടും താഴെ നിന്നുകൊണ്ട്. ആരാണെന്ന് നമുക്ക് വ്യക്തമല്ല, ഗാർഡായിരിക്കാം. അയാൾ അവരുടെ അടുത്തോട്ട് പോകാൻ പറ്റത്തില്ല. വേലിയുടെ അടുത്ത് വന്ന് അവരെ ഒന്ന് നോക്കുന്നു മാത്രമേ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. നോക്കുന്നതും എടുത്ത് ചാടുക, പിന്നെ ഒന്നും നോക്കില്ല, നേരെ ഇങ്ങോടി. കാണാൻ നല്ല സ്ഥലമാണെങ്കിലും അതിൻ്റേതായ ആ ഒരു സെക്യൂരിറ്റിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത്.
മഞ്ഞൊക്കെ ആയിക്കഴിഞ്ഞാൽ
നമുക്ക് അതിൻ്റേതായ സെക്യൂരിറ്റിയും കാര്യങ്ങളും വെച്ച് ഈ രക്ഷാവേലിയൊക്കെ നല്ല രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനൊരു സംഭവം ഉണ്ടാവില്ല. ഇതിനൊരു നിയന്ത്രണം ഇല്ലാത്തതാണ് ഇങ്ങനെ ഉണ്ടാവാൻ കാരണം.
നമ്മൾ ഉച്ചയാകുമ്പോൾ ആർക്കും കയറി വരാൻ പറ്റത്തില്ല. അപ്പോഴാണ് ഈ സ്കൂളിൽ നിന്നായാലും കോളേജിൽ നിന്നായാലും പിള്ളേർ വരുന്നത്.
കൊച്ചിൻ്റെ ബാഗ്, കൊച്ചിൻ്റെ ഷർട്ട്, ഫെയറോ ലെവലി, ചെരുപ്പ് എല്ലാം എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ വലിച്ചെറിഞ്ഞതായിരിക്കാം.
കൊച്ചിൻ്റെ ബാഗ്, തുണി, രണ്ട്
എന്തായാലും കൂടെ വീണതല്ല. കാരണം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അതവിടെ ഉണ്ട്.
കല്ലും കൂട്ടി വീണതാ.
അവരവിടെ ഇരിക്കുന്നത് ഞാൻ എൻ്റെ കണ്ണിൽ ശ്രദ്ധയപ്പെടുമ്പോൾ ഞാനത് വീഡിയോ എടുക്കുമ്പോഴും ആ വീഡിയോയിൽ അത് കാണാം. അവർ വലിച്ചെറിഞ്ഞതായിരിക്കാം. ഒരു പേപ്പർ സഹിതം മേലുണ്ട്. എന്തെങ്കിലും കാരണത്താൽ വലിച്ചെറിഞ്ഞതായിരിക്കാം.
അത് വലിച്ചെറിഞ്ഞ
കറക്റ്റ് വീണ് ഇങ്ങോട്ട് വന്നതുകൊണ്ട് കുട്ടികളെ രക്ഷപ്പെടുത്താൻ പറ്റി.
ഇല്ലേ താഴായിരുന്നെങ്കിൽ മരിച്ചത്.
നേരെ താഴോട്ട് പോയിരുന്നെങ്കിൽ ഇതിലും അപകടകരമായ 700 അടി, 700 അടിയിൽ കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ.
സ്പോട്ട്. ആ വലിയ പറയാണ്.
വലിയ പാറയാണ്.
ഇതിന്റെ മണ്ടൻ നിന്ന് ഈ പഞ്ചായത്ത് മൊത്തം കാണാം. ഇതിന്റെ മണ്ട ഏറ്റവും മണ്ട കയറിയ പഞ്ചായത്ത് വരെയും
ആ,
അവിടെ കൊല്ലത്തിന്റെ ടവർ കാണാൻ പറ്റുമെന്നൊക്കെയാ പറയുന്നത്.
പണ്ട് ടവർ കാണാൻ പറ്റുമെന്നാ പറഞ്ഞു.
കൊല്ലം വരെ കാണാം ഇവിടെ.
ആ എന്നാ
കൊല്ലം ലൈറ്റ് ഹൗസ് വരെ കാണാം
ആ കൊല്ലം വരെ.
ലൈറ്റ് ഹൗസ് കാണുമെന്നാണ് പണ്ടുള്ളവർ പറഞ്ഞത്.
എന്നാണ് പറയുന്നത്. അത്രയും ഉയരത്തിലുള്ള പാറയാണ്.
കണ്ടില്ലേ, ഭയാനകമായ ഈ മലയുടെ മുകളിൽ നിന്നും 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് പെൺകുട്ടികളാണ് താഴ്ചയിലേക്ക് എടുത്തു ചാടിയത്. എന്തായാലും ഈ ചെറുപ്പക്കാർ ഇത് കണ്ടുകൊണ്ട് ഓടി വന്ന. എന്താ ബ്രോയുടെ പേരെന്താ?
എൻ്റെ പേര് വിഷ്ണു.
വിഷ്ണു. വിഷ്ണു സൈനികനാണല്ലേ?
അതെ,
ഓക്കെ, ബ്രോയുടെ പേരെന്താ?
ഞാൻ അനന്തു.
അനന്തു. ഈ ഇവര് നിങ്ങൾ എത്ര പേരുണ്ടായിരുന്നു ഇവിടെ?
ഞാൻ ഞങ്ങൾ മൊത്തത്തിൽ 4 പേരുണ്ടായി കയറി വരാൻ നേരത്തെ.
കയറി. ചേട്ടൻ്റെ പേരെന്താ? സന്തോഷ്. എന്തോ ഈ ഒരു നാട്ടുകാരുടെ പരിശ്രമം കൊണ്ട് അവർ സത്യം പറഞ്ഞാൽ അവർ കൊടും കാട്ടിലൂടെ വന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഇവരുടെ സമയോചിതമായ ഇടപെടൽ കൊണ്ട് നമുക്ക് ഒരു ജീവൻ രക്ഷിക്കാൻ പറ്റി.
ഒരാ വിഷയം.
പക്ഷേ ഒരു പെൺകുട്ടി മരിച്ചുപോയി. എന്ത് ചെയ്യാൻ പറ്റും? കാരണം അവർ കരുതിക്കൂട്ടി ചാടാൻ വേണ്ടി വന്നവരാണ്, അല്ലാതെ അപകടം പറ്റിയതല്ല, ചാടാൻ വേണ്ടി വന്ന പെൺകുട്ടികളാണ്.
ആ അവിടെ ഇരുന്നപ്പോഴേ നമുക്കറിയാം.
വന്നതാണ്.
എന്നിട്ടും ഇവർ ഓടിയെത്തി കൃത്യസമയത്ത് രക്ഷാപ്രവർത്തനം നടത്തിയത് കൊണ്ട് ഒരു പെൺകുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ പറ്റി. സത്യം പറഞ്ഞാൽ ഇവരുടെ ഒരു പ്രവർത്തനം എത്ര അഭിനന്ദിച്ചാലും തീരത്തില്ല. കാരണം ആ കടന്നു വരുന്ന വഴി എന്ന് പറഞ്ഞാൽ കണ്ടെത്താൻ ഒരുപാട് ബുദ്ധിമുട്ടിയില്ലേ?
പിന്നെ
കണ്ടെത്താൻ ബുദ്ധിമുട്ടി.
എന്നാലോചിച്ച് നോക്ക്, ഇത് മലയുടെ അടിവാരമാണ്. ഞങ്ങൾ ഈ നിൽക്കുന്ന പ്രദേശം എന്ന് പറഞ്ഞാൽ മുട്ടറ മരുതിമലയുടെ അടിവാരമാണ്. ഈ പെൺകുട്ടികൾ വീണ് കിടക്കുന്ന എവിടെയാണ് വീണതെന്ന് നമുക്കറിയില്ല.
എവിടെ മൊത്തം നോക്കി
ഒരുപാട് കണ്ടെത്തിയ ശേഷമാണ് ഈ രണ്ട് പെൺകുട്ടികളെയും ഈ ചെറുപ്പക്കാർ കണ്ടെത്തിയത്. എന്തായാലും ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അടൂർ പെരിങ്ങനാട് സ്വദേശി 9ാം ക്ലാസ് വിദ്യാർത്ഥി മീനു എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയാണ് മരണപ്പെട്ടത്.
മരണപ്പെട്ടു.
എന്താണ് കാരണമെന്നൊക്കെ ഇനി പോലീസ് അന്വേഷിക്കട്ടെ. എന്തായാലും ഇതിനൊരു നിയന്ത്രണം വേണം. ഈ മുട്ടറ മരുതിമലയിൽ കുട്ടികളാണ്, കൂടുതലും കുട്ടികളാണ് വരുന്നത്.
കുട്ടികളാണ് വരുന്നത്
അത് ചോദിക്കാനും പറയാനും ആരുമില്ല. ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചോദിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്.
അവസ്ഥയാണ്.
പുതുതലമുറയാണ്, എന്ത് ചെയ്യാൻ പറ്റും?
അതാണ് അപ്പുറത്തൂടെ കയറി പോകുന്നത്. ആ വഴി കൂടി ഇങ്ങനെ ഫസ്റ്റ് കയറി പോകുന്നത്.
കയറി പോകുന്നല്ലേ?
അപ്പോഴാണ് ആ തുണി ആ മേല് കിടക്കുന്നത് കണ്ടത്, റെഡ് കളർ.
ഓഹോ,
അപ്പോഴേ മനസ്സിലായി ആ സൈഡാണ്. അപ്പോൾ ആ സൈഡിൽ കൂടെ ഇറങ്ങി അപ്പുറത്തൂടെ ഇറങ്ങിയപ്പോഴത്തേന് കണ്ട് ഒരാളെ കാലവിടെ കണ്ടപ്പോഴത്തേന് ആ സംസാരിക്കുന്നു, എണ്ണിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു ഒരാൾ.
ഈ പെൺകുട്ടികൾ സംസാരിക്കുന്നുണ്ടോ? ഒരാൾ.
ആ,
അപ്പോഴാണ് ഞങ്ങൾ മറ്റേ താഴ്ന്ന ആൾക്കാർ കയറി വരുന്ന കണ്ടുകൊണ്ട് പറഞ്ഞ്, അണ്ണാ ഒരാൾക്ക് ജീവൻ ഉണ്ടെണ്ണാ പെട്ടെന്ന് വന്നാ പെട്ടെന്ന് വന്നാ.
ഓ, തിരിച്ച് നിങ്ങളെതിരെ ഇതുവഴിയല്ലേ കൊണ്ടുപോയി?
ആ ഇതുവഴിയാണ് കൊണ്ടുപോയത്. നിരങ്ങി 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 നിരങ്ങിയാണ് കൊണ്ടുപോയത്. ഭയങ്കര പാടുപെട്ടു,
സെൽഫി എടുക്കുന്ന അവർ കാൽ വരെ വീഴുന്നത്.
പിന്നെ ഇടിമിന്നലേറ്റ് മേൽ
ഇടിമിന്നലേറ്റ് ഒരാൾ മരിച്ചിട്ടുണ്ട്.
അങ്ങനെ 3 പേര് മരിച്ചു.
ആ 3 പേര് വെച്ചിട്ടുണ്ട്.
ഇപ്പൊ ഇതും കൂടെ ചേർത്ത് 4 രക്ഷിക്കണം എന്നുള്ളൊരു മനസ്സ് തോന്നി.
ഇപ്പോൾ ഇതോടെ 4ആയി.
അപ്പൊ ഞങ്ങൾ മൂന്നുപേരും കൂടാണ് ആദ്യം എത്തുന്നത്.
നമ്മുടെ പേര്
ഫസ്റ്റ് ഉടുപ്പാണ് ഞങ്ങൾ കാണുന്നത്.
ആ
ആ ഒരു ദിശ നോക്കി ഞങ്ങൾ പോയത്.
പോയതാ.
അന്നേരം രണ്ട് കാല് കണ്ട്
കാല് കണ്ടപ്പോ പേടിച്ചു പോയോ?
പേടിച്ചു പോയി.
അന്നേരം ഒന്ന് ഇതായി. പിന്നെ പിന്നെ നമുക്കൊന്നും ചെയ്യാതിരിക്കാൻ ഒക്കത്തില്ലല്ലോ.
പതറിപ്പോയില്ലേ? എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല.
ആ രീതി അവിടെ നിൽക്കുകയാണ്.
മൂന്ന് പേരല്ലേ ഉള്ളൂ.